നമസ്കാരം, എല്ലാവർക്കും Manolayam-ത്തിലേക്ക് ഒന്നും കൂടി സ്വാഗതം. എൻ്റെ പേര് മനോജ് കൃഷ്ണൻ. നമ്മളെല്ലാവരും എല്ലാ സമയവും അന്വേഷിച്ച് നടക്കുന്ന ഒരു സംഭവമുണ്ട്. എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത് ആ സംഭവം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതെന്താണെന്നറിയാമോ? വേറൊന്നുമല്ല, സന്തോഷം, ഹാപ്പിനെസ്. നമ്മളുടെ ജീവിതത്തിലെ ഓരോ പ്രവൃത്തിയും നമ്മൾ എടുത്തു നോക്കിയാലും അതെല്ലാം നമ്മൾ സന്തോഷത്തിന് വേണ്ടിയാണ് ചെയ്യണത്. പക്ഷെ അത് യഥാർത്ഥ സന്തോഷമാണോ? യഥാർത്ഥ സന്തോഷമാണെങ്കിൽ അത് നിലനിൽക്കണ്ടേ? എന്നാൽ നമ്മൾ എന്തിനു വേണ്ടിയാണോ അധ്വാനിച്ച് പ്രയത്നിച്ച് വിഷമിച്ച് നമ്മൾ അവസാനം അത് ലഭിക്കുമ്പോൾ നമുക്ക് സന്തോഷം എന്ന് തോന്നിക്കുന്ന ഒരു സാധനം നമുക്ക് കിട്ടും. അത് അതിൻ്റെ മൂഡ് എന്തായാലും നല്ല മൂഡ് തന്നെയാണ്, പോസിറ്റീവ് തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷെ പ്രശ്നം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കിട്ടിയ സാ സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ പ്രൊമോഷനായിരിക്കാം, സാലറി ഇൻക്രിമെൻ്റ് ആയിരിക്കാം, ഒരു കല്യാണമായിരിക്കാം, അങ്ങനെ സ്വത്തായിരിക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ നല്ലൊരു സുഹൃത്ത് ബന്ധമായിരിക്കാം. അപ്പോൾ എന്ത് കാര്യമായാലും ഇത് ശാശ്വതമാണോ എന്നുള്ളതാണ് ചോദ്യം വരുന്നത്. കാരണം ഇതെന്ത് നമുക്ക് കിട്ടിയാലും ഉടനെ അത് നമ്മൾ ലിങ്ക് ചെയ്തിട്ട് അടുത്തൊരു ആഗ്രഹം അത് സംബന്ധിച്ച് നമ്മൾ ഉണ്ടാക്കിയെടുക്കും. കാരണം ഈ കിട്ടിയ സന്തോഷത്തിൽ നിലനിൽക്കുന്നില്ല നമ്മൾ. നമ്മൾ ഉടനെ അടുത്ത ആഗ്രഹം വരികയും പിന്നെ അത് എത്തിപ്പിടിക്കാനുള്ള പ്രയാണവും ആ എത്തിപ്പിടിക്കാനുള്ള ഓട്ടത്തിൽ നമ്മൾക്ക് നമ്മൾ സ്ട്രഗിൾ ചെയ്യുവാണ്, ശരിക്കും നമ്മൾ സഫർ ചെയ്യുവാണ്. അതവിടെ എത്തിക്കഴിഞ്ഞാൽ ആ കിട്ടുന്ന നിമിഷം വളരെ കുറച്ചാണ്. ആ കിട്ടി കഴിഞ്ഞിട്ടുള്ള സന്തോഷത്തോടെയുള്ള നിമിഷങ്ങളും കുറച്ച് കുറച്ച് നേരമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ബാക്ക് ടു സ്ക്വയർ വൺ ആണ്, അടുത്തത് പിടിക്കാനായിട്ടുള്ള ഓട്ടമാണ്. ഇത് തന്നെയല്ലേ ജീവിതത്തിൽ പലപ്പോഴും സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് യഥാർത്ഥമായിട്ടുള്ള സന്തോഷമാണോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. കാലങ്ങളോളം നമ്മൾ ഓടി നടന്നത് ഇങ്ങനെ ഒരു ഫ്ലീറ്റിംഗ് ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടാണ്. ഒരു പഴഞ്ചൊല്ലുണ്ട്, when you seek happiness, happiness is moving away. Rather happiness should be the way. Life or the path of journey should be the way of happiness. Happiness is a way, അതൊരു വഴിയാണ്, നമ്മൾ സഞ്ചരിക്കുന്ന വഴി തന്നെയാണ് സന്തോഷം. അതല്ലാതെ നമ്മൾ എത്തിച്ചേരുന്ന ഡെസ്റ്റിനേഷൻ അല്ല സന്തോഷം. ആ പോകുന്ന വഴി നമ്മൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയാൽ അത് തന്നെയാണ്. അത് എന്തുകൊണ്ടാണ് നമുക്ക് സാധിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും നമ്മളുടെ ശ്രദ്ധ വെച്ചിരിക്കുന്നത് എന്ത് കിട്ടും എന്നുള്ളത് വെച്ചിട്ടാണ്.
പതഞ്ജലി യോഗസൂത്രത്തിലെ ആദ്യത്തെ രണ്ട് വരികളാണ്.
അധ യോഗാനുശാസനം യോഗചിത്തവൃത്തി നിരോധ. അതായത് യോഗം അനുശാസിച്ചാൽ, യോഗ അനുശാസിച്ചാൽ യോഗ ചിത്തവൃത്തി നിരോധനം ചെയ്യുന്നുള്ളതാണ്. ചിത്തവൃത്തി എന്ന് പറഞ്ഞാൽ, ചിത്തം എന്ന് പറഞ്ഞാൽ മനസ്സിനെ തന്നെയാണ് സംസ്കൃതത്തിൽ ചിത്തം എന്ന് പറയുന്നത്. ചിത്തവൃത്തി, വൃത്തി എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ റെസ്റ്റ്ലെസ്നെസ്, അതായത് മനസ്സിൻ്റെ ഓസിലേഷൻ അല്ലെങ്കിൽ സ്വിങ്സ്, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചാഞ്ചാട്ടം.
നിരോധിക്കലാണ് യോഗ ചെയ്യുന്നത്. അപ്പോൾ ഉടനെ പോയി യോഗ ചെയ്യാനല്ല ഞാൻ പറഞ്ഞത്. ഞാൻ ഉദ്ദേശിച്ചത് നമുക്ക് അടിസ്ഥാനപരമായി ഒരു ഫൗണ്ടേഷൻ്റെ പുറത്താണ് സന്തോഷം ഇരിക്കുന്നത്. അതെന്താണെന്നറിയോ ഫൗണ്ടേഷൻ? ആ ഫൗണ്ടേഷനെയാണ് സമാധാനം അല്ലെങ്കിൽ പീസ് എന്ന് നമ്മൾ വിളിക്കുന്നത്. ഈ പീസ് ഇല്ലെങ്കിൽ, മാനസികമായ സന്തോഷം അല്ലെങ്കിൽ സമാധാനമില്ലെങ്കിൽ നമുക്കതിൻ്റെ പുറത്തൊരിക്കലും സന്തോഷത്തിന് വെക്കാൻ പറ്റത്തില്ല. സന്തോഷം എപ്പോഴും ഉള്ളത് നമ്മുടെ കയ്യിൽ എന്തുണ്ട് എന്നുള്ളത് വെച്ചിട്ടാണ്. അല്ലാതെ നമ്മളുടെ കയ്യിൽ എന്തില്ലാന്ന് നമ്മളെപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും സന്തോഷം വിദൂരമായിരിക്കും. നമ്മുടെ കയ്യിൽ എന്തുണ്ട്, നമ്മൾക്ക് ഉള്ളത് കൊണ്ട് തൃപ്തിയുണ്ടോ നമ്മുടെ ജീവിതത്തിൽ? അങ്ങനെയാണെങ്കിൽ ഈ ഉള്ളതിൽ നമ്മളെ സ്വീ അങ്ങനെ തന്നെ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം സന്തോഷമുള്ളതായി തീരും. അത് ആ ഉള്ളതിനോട് നമുക്കൊരു കൃതജ്ഞതയും നന്ദിയൊക്കെ ഉണ്ടെങ്കിൽ അത് തന്നെ മതി നമുക്ക് സന്തോഷം ഉണ്ടാവാനായിട്ട്. പക്ഷെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉള്ളതിനെ കാണുന്നില്ല. നമ്മൾ ഭാവിയിൽ വരാൻ പോകുന്ന സാധനങ്ങളെ അല്ലെങ്കിൽ ഭാവിയിൽ വരാൻ പോകുന്ന ഐശ്വര്യങ്ങളെ വെച്ചിട്ടാണ് നമ്മുടെ സന്തോഷം ഉള്ളിൽ ജനിക്കുന്നത്. അതിപ്പോഴില്ല, ഭാവിയിൽ ഏതൊരു സമയത്ത് വരാൻ പോകുന്ന ഒരു സന്ദർഭത്തെയാണ് സന്തോഷിക്കാമെന്ന് കരുതി നമ്മൾ വെച്ചിരിക്കുന്നത്. ഒരു ചെറിയ കഥ പറയാം. ഒരു രാജാവുണ്ടായിരുന്നു. ഈ രാജാവിൻ്റെ ഒരു ഭൃത്യനുണ്ടായിരുന്നു. പുള്ളി കാര്യങ്ങളൊക്കെ വളരെ നീറ്റായിട്ട് ചെയ്യും. ചെയ്യുന്ന സമയത്തെല്ലാം പുള്ളി പാട്ടൊക്കെ പാടി നല്ല ചില്ലായിട്ട് ആണ്, സന്തോഷിച്ചാണ് നമ്മൾ ജോലി പുള്ളി ജോലി ചെയ്യുന്നത്. ഇദ്ദേഹത്തിന് വിഷമിച്ച് ഈ രാജാവ് കണ്ടിട്ടില്ല. വളരെ അപൂർവമാണ് ഓരോ കാര്യങ്ങൾ ആലോചിച്ച് വിഷമിക്കാറുള്ളൂ പുള്ളി. അപ്പോൾ ഈ രാജാവ് മന്ത്രിയോട് പറയും, ഇയാളെ കണ്ടില്ലേ, എനിക്ക് ഇത്രയും സ്വത്തുക്കളുണ്ടായിട്ട് എനിക്ക് മര്യാദയ്ക്ക് സന്തോഷിക്കാൻ പറ്റുന്നില്ല. പക്ഷെ നമ്മുടെ ആ ചങ്ങാതി നോക്കി, പുള്ളിക്ക് വലിയ ധനവും വലിയ സമ്പാദ്യമൊന്നുമില്ല, പക്ഷെ ഭയങ്കര സന്തോഷത്തോടെയാണ് പുള്ളി ജോലി ചെയ്ത് ജീവിച്ചു പോകുന്നത്. അപ്പോൾ മന്ത്രി പറയും, അതിനൊരു വഴിയുണ്ട് രാജൻ, പുള്ളിയുടെ സന്തോഷം കളയാനൊരു വഴിയുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ സഞ്ചിയിൽ കുറച്ച് സ്വർണ്ണ നാണയം കൊണ്ടുപോയി വെക്കും, പുള്ളിയുടെ വീടിൻ്റെ മുമ്പിൽ കൊണ്ടുപോയി വെക്കും രാജാവ്. അപ്പോൾ ഇയാൾ ജോലി കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് ഒരു സഞ്ചി, സഞ്ചിയിൽ നിറച്ച് സ്വർണ്ണ നാണയം. ആ സ്വർണ്ണ നാണയങ്ങൾ എണ്ണാൻ തുടങ്ങി പുള്ളി. ഒന്ന് രണ്ട് മൂന്ന് എണ്ണി അമ്പതായി, അറുപതായി, എൺപതായി, തൊണ്ണൂറായി, തൊണ്ണൂറ്റി ഒമ്പതായപ്പോൾ ഈ സ്വർണ്ണ നാണയം തീർന്നു. ബാക്കി ഒരെണ്ണം കാണാനില്ല. അപ്പോൾ അങ്ങനെയാണല്ലോ വിചാരിക്കുന്നത്, തൊണ്ണൂറ്റൊമ്പത് സ്വർണ്ണ നാണയം വെച്ചാൽ ഇയാൾ വിചാരിച്ചത് ഈ ഒരെണ്ണം എവിടെയോ പോയി എന്നുള്ളതാണ്. പുള്ളി പിന്നെ കഷ്ടപ്പെടാൻ തുടങ്ങി. എന്തിനാ? ആ ഒരു സ്വർണ്ണ നാണയത്തിന് വേണ്ടി കഷ്ടപ്പെടാൻ തുടങ്ങി. ഈ കഷ്ടപ്പെടലിൻ്റെ ഇടയിൽ പുള്ളിക്ക് നഷ്ടപ്പെട്ടത് പുള്ളിയുടെ സന്തോഷം നഷ്ടപ്പെട്ടു. പുള്ളി വളരെ സിമ്പിളായിട്ട് ചെയ്തു പോയിരുന്ന ഓരോ കാര്യങ്ങളിലും പുള്ളി സ്ട്രെസ് എടുക്കാൻ തുടങ്ങി. ആ ഒരു സ്വർണ്ണ നാണയം സമ്പാദിക്കാനായിട്ട് പുള്ളി കഷ്ടപ്പെട്ടപ്പോൾ പുള്ളിക്ക് ആ ഉള്ള തൊണ്ണൂറ്റൊമ്പത് സ്വർണ്ണ നാണയങ്ങളെയും പുള്ളി മറന്നു എന്നുള്ളതാണ്. ഇതൊരു അനലജിയാണ്, ഒരു ഒരു എക്സാമ്പിളാണ്, അത്രേ അങ്ങനെ കാണാവുള്ളൂ ഇതിനെ.
അപ്പോൾ ഇതേപോലെയാണ് നമുക്ക് ഉള്ളത് എന്തൊക്കെയാണോ അതിൽ നമ്മൾ നമ്മളുടെ ഫോക്കസ് കൊടുത്ത്, നമ്മുടെ സന്തോഷം കൊടുത്ത്, നമ്മുടെ നന്ദി കൊടുത്ത്, നമ്മുടെ കൃതജ്ഞത കൊടുത്ത് സ്വീകരിച്ച് ജീവിക്കുകയാണെങ്കിൽ നമ്മളുടെ ഓരോ നിമിഷവും സന്തോഷം നിറഞ്ഞതായിരിക്കാം. ഇടയ്ക്കും തലയ്ക്കും നമുക്ക് വിഷമങ്ങളുണ്ടാവുമില്ല എന്നല്ല പറയുന്നത്, പക്ഷെ എപ്പോഴും ഓർക്കുക, സന്തോഷം ഈ നിമിഷത്തിലാണ്. ഓടിപ്പാഞ്ഞ് ഭാവിയിലേക്ക് പോയിട്ട് നമുക്ക് സന്തോഷം കിട്ടുമെന്ന് നമ്മൾ ധരിക്കുന്നത് വെറുതെയാണ്. ആ സന്തോഷം it's it's a fleeting happiness, അത് നിലനിൽക്കാത്തൊരു സന്തോഷമാണ്. അപ്പോൾ ഇനിയും കുറേ കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് ഇത് സംബന്ധിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. എന്തായാലും ഇപ്പോഴത്തേക്ക്.